ഊണ് കഴിക്കാനായിട്ട് ഇവിടെ ആരും വരണ്ട. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ.
എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്?
ഫിഷ് ഫ്രൈസും കറി, പിന്നെ അതുപോലെ തന്നെ പൊള്ളിച്ചതുണ്ടാവും, പിന്നെ തോരൻ, ആ, മീൻ മീൻ പീര, മീൻ മുട്ട, പിന്നെ റോസ്റ്റുകൾ കാണും, ബീഫ്, കണവ, ചെമ്മീൻ, അങ്ങനെയൊക്കെയുള്ള റോസ്റ്റുകൾ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണ് നമുക്കുള്ളത്.
ആ ആ ആ ആ ആ നമ്മുടെ ഹോട്ടലിൽ നിൽക്കുന്നത് ആലപ്പുഴ ആയതുകൊണ്ട് തന്നെ ആലപ്പുഴ സ്പെഷ്യൽ ആയിട്ടുള്ള കരിമീൻ പൊള്ളിച്ചതും താറാവുണ്ടോ?
ആലപ്പുഴ. ആ, താറാവില്ല, നമുക്ക് ഈവനിങ്ങിലുണ്ട് താറാവ്.
ഈവനിങ് ഉണ്ട്. നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൽസും ബിരിയാണിയാണ്.
നമ്മുടെ മെയിനായിട്ട് മീൽസും ബിരിയാണി, ഫിഷ് ബിരിയാണി.
ഉച്ചക്കത്തെ മീൽസ് കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരാറുള്ളത്. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ഫിഷ് ബിരിയാണിയും വെറൈറ്റിയാണ്.
അതെ അതെ.
എന്ത് ഫിഷ് ബിരിയാണിയാണ് വരുന്നത് നമുക്ക്?
നമ്മുടെ മിക്സഡ് ഫിഷ് ബിരിയാണിയാണ് വരുന്നത്.
മിക്സഡ് ഫിഷാ?
അതെ, അതിനകത്ത് ഒരു പ്രോൺസ് സ്ക്വിഡിന്റെ മസാലയും ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു ഫ്രൈ പീസും ഉണ്ടാവും.
ആ ആ ഉണ്ടാവും. നമ്മുടെ റെസ്റ്റോറൻറ്റ് പേരെങ്ങനെയാ?
റോയൽ കോട്ടിയാട്.
കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയും ആലപ്പുഴ ജില്ലയിൽ
ആലപ്പുഴ ജില്ലയിൽ അമൃത സ്കൂളിന്റെ അടുത്തായിട്ട്, ആറാട്ടുവഴി പാലത്തിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
റോയൽ കോട്ടയാണെന്നുള്ളൊരു ബോർഡ് നമ്മുടെ റോഡ് സൈഡിൽ തന്നെ കാണാം.
റോയൽ കോട്ടയാട്.
ഉച്ച സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ പോലും സീറ്റ് കിട്ടാറില്ലല്ലേ മിക്കപ്പോഴും.
അതെ അതെ അതെ. അതെ.
എല്ലാ ദിവസവും ഉണ്ടോ അതോ ഏതെങ്കിലും ദിവസം അവധി അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, നമ്മൾ എല്ലാ ദിവസവും ഉണ്ട്.
ഓക്കെ, തന്നെ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു നോക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങളിന്ന് ആലപ്പുഴ പട്ടണത്തിലാണുള്ളത്. ആലപ്പുഴ ടൗണിൽ തന്നെ വിളമ്പുന്ന നല്ലൊരു കിടിലം വീട്ടിലൂണൊന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ്. എൺപത് രൂപയാണ് ഈ ഒരു ഊണിന് വരുന്ന വില. ഏകദേശം മൂന്ന് നാല് തൊടുകറികൾ വരുന്നുണ്ട്. ഒഴിച്ചു കൂട്ടാനാണെങ്കിൽ സാമ്പാർ, മീൻചാറ്, അതിനോടൊപ്പം തന്നെ പപ്പടമുണ്ട്, ഇതാ പുളിശ്ശേരിയുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും മെയിൻ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷാണ്. ഫിഷിൻ്റെ വെറൈറ്റീസ് എല്ലാം കൂടെ കൂട്ടിയിട്ട് വിലക്കുറവിൽ നല്ലൊരു നാടൻ ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെ വന്നാൽ. ഏറ്റവും കൂടുതൽ ഞണ്ട് കഴിക്കാൻ എല്ലാവരും ബുദ്ധിമുട്ടുന്നത് കടിച്ച് പൊട്ടിച്ച് അതിൻ്റെ പുറകിലങ്ങ് സമയം പോകും. നമുക്ക് ഊണ് കഴിക്കാനുള്ള നേരം കിട്ടാറില്ല. മിക്കപ്പോഴും ഞണ്ട് കറിയാണ് വീട്ടിലെന്നുണ്ടെങ്കിൽ. ഇതേ ഇതൊന്നും ചെയ്യണ്ട, നമ്മൾ ചുമ്മാതിങ്ങനെ വാരി ആ കണ്ടില്ലേ, നല്ല ഗംഭീര സാധനം. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എവിടൊക്കെ ഭക്ഷണം കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല സ്പോട്ടുകൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ഞങ്ങളുടെ സ്വന്തം ശ്രീനിച്ചേട്ടനാണ് ഞങ്ങൾക്ക് ഈ ഒരു സ്പോട്ടും പറഞ്ഞു തന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഊണൊന്ന് കഴിച്ചു നോക്കാം. എൺപത് രൂപയാണ് ഊണിന് വരുന്ന വില. സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്, പപ്പടം ഇട്ടിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ല ബലയെ സാമ്പാർ കേട്ടോ. സാമ്പാർ ഉഗ്രനായിട്ടുണ്ട്. പിന്നെ കപ്പയുണ്ട്. ആ പിന്നെ നമുക്ക് ഈ ഞണ്ട്, ഞണ്ടിൻ്റെ മീറ്റ് നമുക്ക് ചോറിൻ്റെ കൂടെ തന്നെ വേറെ ഗ്രേവി ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാം. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു ഞണ്ടിൻ്റെ മീറ്റിന് വരുന്ന വില. അതുകൊണ്ട് ഇങ്ങനെ എടുക്കുക, ചോറും കപ്പയും പപ്പടവും ഞണ്ടിൻ്റെ ആ മാംസവും.
അടിപൊളി. ചൂര നമ്മുടെ കുടംപുളി ഇട്ട് വെച്ച മീൻകറിയുണ്ട്. വേണ്ടേ, ഇതുകൂടി ഇങ്ങോട്ട് വെക്കുക. ഈ ഒരു കുടംപുളി ഇട്ട മീൻചാറ് ചോറിലോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇതാ ഈ ഒരു കഷ്ണം, അതായത് ചൂരയുടെ ഒരു കഷ്ണം കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈ മീൻകറി മണക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്തായി. ആ അമ്മേ, രക്ഷയില്ല കേട്ടോ. ആ ആ കുടംപുളിയുടെയും മീൻകറിയുടെയും ആ മീൻ കഷ്ണത്തിൻ്റെയും കൂടെ ടേസ്റ്റ് ഉണ്ടല്ലോ. എൻ്റെ ടേസ്റ്റ് ബഡ്സ് ഒക്കെ ഉണർന്നെന്ന് തോന്നുന്നു കേട്ടോ നാക്കിൻ്റെ. അടിപൊളി. കൂടുതലും ആലപ്പുഴയിൽ ഹൗസ് ബോട്ടിലൊക്കെ യാത്ര ചെയ്യാൻ വരുന്നവർ ആണ്ടേ ഈ ഒരു കരിമീൻ കഴിക്കാണ്ട് പോകാറില്ല. കരിമീനും താറാവും ഞങ്ങളുടെ സ്വന്തം സാധനമാണ് മക്കളെ. ആണ്ട കേട്ടോ, വാലൊക്കെ നമ്മൾ ഒടിച്ച് മടക്കി വെച്ചേക്കും കേട്ടോ. ആ ഇതിൽ നിന്നൊരു കഷ്ണം നമുക്കൊന്ന് കഴിച്ചു നോക്കണമെന്നുണ്ടെന്നാണ് ഇങ്ങനെ ഒന്ന് എടുത്ത് കണ്ട. ആ അയ്യോ, ആ ആ എന്താ ടേസ്റ്റ്, ഒന്നും പറയാനില്ല.
അപ്പൊ നമുക്ക് ഇവിടുത്തെ ഫിഷ് ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കാം. വേണ്ട പപ്പടം ഉണ്ട്, പപ്പടം നല്ല മുളകൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് വെച്ചേക്കും കേട്ടോ. പിന്നെ അച്ചാറ്, പിന്നെ ഒരു സാലഡ് ഉണ്ട്. നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല കൊഞ്ചേ, ഉം ഉം, നല്ല മസാല. കൊഞ്ച് നമ്മുടെ കണവ ഇതിന്റെയൊക്കെ ആ ഒരു ഗ്രേ ഒരു റോസ്റ്റ് ചെയ്യുന്ന ഗ്രേവി ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ അകത്ത് മസാല ആയിട്ട് വരുന്നത്. നമ്മുടെ ഫിഷ് കണ്ട് ഇതാണ് കേട്ടോ. ഇത്രയുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ഫിഷ് ബിരിയാണിയുടെ റേറ്റ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനിയുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത് കൊഞ്ച്. ഓ, നല്ല മണം വരുന്നേ. ഉം. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നെയ്യൊക്കെ ചേർത്ത് നല്ല മസാല. ഉം. നമ്മുടെ ഫിഷ് കണ്ട ഇടു. എൻ്റെ അടുത്ത് കണ്ണൻ പറഞ്ഞു മീൽസ് കഴിക്കണ്ട, ഇവിടുത്തെ ബിരിയാണി നല്ലയാന്ന് ആ, പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഫിഷ് ബിരിയാണി വേണ്ട, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞേ. കാരണം ഞാൻ വേറെ അടുത്തൊന്നും കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷെ ഇത് അടിപൊളി, റെക്കമെൻഡ് ചെയ്യുന്നു. സൂപ്പർ സാധനം, നല്ല മസാലയൊക്കെ ചേർത്ത് നല്ല ഫ്ലേവർ ഉണ്ട്. പിന്നെ നല്ല അതിന്റെ ഫ്രഷ് ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഫിഷിനൊക്കെ എന്ന് പറയുമ്പോൾ. എന്നിട്ട് ഈ ചോറിൻ്റെ അതോടെ ഇങ്ങോട്ട് വെച്ചിട്ട് വേറെ ഇതൊന്നും വേണ്ട കേട്ടോ, പപ്പടം ഒന്നും വേണ്ട, ഈ മസാലയും ഈ ഒരു ചോറും അടിപൊളി.